അല്ല ദിനേശ് ചേട്ടാ, നമ്മൾ I P L March ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങുന്നേ.
മാർച്ച് ഇരുപത്തിരണ്ടിനാ
നിങ്ങള് ആ മാർച്ച് ഇരുപത്തിരണ്ടിന് നിങ്ങളെ പറ്റി നാട്ടിലൊക്കെ എന്താ വർത്താനം അറിയാം?
ഇന്ന് പറ്റിയോ?
ആർ സി ബി, നിങ്ങൾ എല്ലാ വർഷവും ആർ സി ബി സപ്പോർട്ട് ചെയ്യും, ആർ സി ആ ടീമിനെ ഇട്ടെടുക്കാതാക്കുന്നൊക്കെയാണല്ലോ പറഞ്ഞേ. നിങ്ങള്
ഞാൻ ആർ സി ബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആർ സി ആർ സി B തോൽക്കേ.
ആ നിങ്ങൾ ആർ സി ബിനെ സപ്പോർട്ട് ചെയ്ത ഒരാൾ ആർ സി ബിക്ക് തന്നെ കപ്പെടുക്കാത്തതാണ് നാട്ടിൽ മൊത്തം ചർച്ചാ വിഷയം.
ഞാൻ ആർ സി ബിയുടെ കളി ഞാൻ മാത്രം സപ്പോർട്ട് ചെയ്യുള്ളൂ അന്നത്തെ ദിവസത്തിന് അവസരവാദത്തിനനുസരിച്ചിട്ട്. അല്ല, ഞാൻ ആർ സി ബിയുടെ കടുത്ത ആരാധകനൊന്നല്ല.
കട്ടാ.
അല്ല അല്ല,
ഏ അപ്പൊ ഇത്തവണ നിങ്ങളെ കപ്പെടുക്കുന്ന പറഞ്ഞ ടീം ഏതാ?
ഞാന് നമ്മളെ സച്ചിൻ കളിക്കണ്ടല്ലോ ആർ സി ബിയിലെ.
സച്ചിനൊക്കെ വിരമിച്ചിട്ട് കാലം കുറേ മനുഷ്യ, എന്താണ്?
പൊന്നാന്റെ പടപ്പേ, കേരളത്തിലുണ്ട് സച്ചിൻ ബേബി.
ഏ? ആ സച്ചിൻ ബേബി അത് ഹൈദരാബാദ് അല്ലാന്ന് സച്ചിൻ ബേബി.
അല്ലല്ലോ, ആർ സി ബിയിലാ. ആർ സി ബി അഞ്ചു പേരെ പറയട്ടെ, കമന്റ് ബോക്സിൽ വന്ന് പറയട്ടെ.
ആയിക്കോട്ടെ, സ- ഞാൻ പറയട്ടെ, സച്ചിൻ ബേബി ഇത്തവണ I P L ഏതാ കളിക്കുന്ന പോലെ പറയട്ടെ. സച്ചിൻ ബേബി ഞാൻ പറഞ്ഞ ഹൈദരാബാദ്, നിങ്ങൾ പറഞ്ഞ ആർ സി ബിയില്.
ആർ സി ബിയിലല്ല കളിക്കുന്നത്.
അത് ഏത് വർഷം? അത് ഏതോ വർഷം കളിച്ചതാ. ഇപ്പൊ ഇക്കൊല്ലം സൈൻ ചെയ്തിട്ടുള്ളത് പുതിയ ടീം വന്നിട്ടുള്ളത് ഹൈദരാബാദിലാണ്.
അങ്ങനെ വെച്ചാൽ നമുക്ക് നെറ്റ് അടിച്ചു നോക്കാം, അടിച്ചു നോക്കാല്ലേ?
അടിച്ചു നോക്കാം, വീഡിയോ കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു നോക്കാം.
അടിച്ചു നോക്കാം, ഓക്കെ.
ആ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ടീം ഈ വർഷം ആർ സി ബി ഏതാ ഏതാ?
നമ്മളെ തന്തവൈ ചെന്നൈ.
ചെന്നൈ. ഇത്തവണ ചെന്നൈനെ പിടിച്ച്.
ചെന്നൈ ചെന്നൈ ഇത്തവണ ഞാൻ ചെന്നൈക്കാണ്.
അപ്പൊ ഇത്തവണ അപ്പൊ ഇത്തവണ ചെന്നൈന്റെ കഥ അതോ ഗതി ഉറപ്പിച്ച്.
ആ,
അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീമൊക്കെ കപ്പെടുക്കണില്ലല്ലോ.
അതൊന്നല്ല, ഞാനിപ്പോ നമ്മളെ നാട്ടിൽ നടക്കുന്ന കളിയിലൊക്കെ ആയാലും ഇപ്പൊ ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും ഒക്കെ ഞാൻ ഇതിനെ പാട്ട് പിടിച്ച് ആ ടീം ജയിക്കും, ഉറപ്പാണ്.
ജയിക്കും. അപ്പൊ ഇത്തവണ നിങ്ങൾ സി എസ് കപ്പെടുക്കുന്ന പറഞ്ഞ് ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഏഹ് ധോണി ഇത്തവണ ഏ, എത്ര അർദ്ധ സെഞ്ചുറി അടിക്കും?
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ,
ഫിഫ്റ്റി അടിക്കൂല.
എന്തായാലും ഒരു നാല് അർദ്ധ സെഞ്ചുറി, പിന്നെ ഒരു സെഞ്ചുറി ഉണ്ടോ?
അപ്പൊ ഞാൻ ഇവിടെ നമ്മളെ മലയാളി ക്യാപ്റ്റനായ ടീമുണ്ടല്ലോ,
മറ്റേ എന്താ പേര്, സഞ്ജു സാംസണാ.
ആ സഞ്ജു സാംസൺ ക്യാപ്റ്റനായ.
അതിന്റെ അഞ്ചു അഞ്ച് അതിന്റെ കടുത്ത ആരാധകനാണല്ലോ.
ഞാനും കടുത്ത ആരാധകനല്ല.
ഏ
രാജസ്ഥാൻ റോയൽസ് സഞ്ജു നമ്മളൊരു ഫ്രണ്ടാ, നമ്മളൊരു ഫ്രണ്ടാ.
ഫ്രണ്ടാണ്, അത് കണ്ടിട്ട് ഞാൻ.
അപ്പൊ ഞാന് സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേറെ പ്രശ്നമുണ്ട്.
ആ അതെനിക്കറിയാം അത് എന്തുകൊണ്ടാണ് സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ നമ്മള് മല
കാരണം സഞ്ജു എന്റെ ബർത്ത്ഡേക്കും വേറെ വീഡിയോസിലൊക്കെ വന്നാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതല്ല, സഞ്ജു നമ്മളെ ഫ്രണ്ടാണ്.
അതുകൊണ്ടാണ്.
അപ്പൊ മലയ സഞ്ജു രാജസ്ഥാനിലുണ്ടാകുമ്പോ നമുക്ക് സഞ്ജുവിനെ വിട്ടിട്ട് വേറെ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അത് മോശമാണ്. പിന്നെ കുറെ ആൾക്കാരെ എനിക്ക് അറിയുന്ന ആൾക്കാരുണ്ട് ആ ടീമിൽ രാജസ്ഥാനില്.
ഏത് രാജസ്ഥാനിലോ? അപ്പൊ എന്റെ ടീം രാജസ്ഥാനാ.
ഞാൻ രാജസ്ഥാൻ, നമ്മൾ അന്ന് ഇന്നും രാജസ്ഥാൻ, നമ്മൾ അന്ന് തൊട്ടേ രാജസ്ഥാൻ, നമ്മൾ ആദ്യം കൊൽക്കത്തായിരുന്നു.
എന്റെ ടീം ചെന്നൈ ആട്ടോ, തന്ത വൈബ്
തന്ത്രം കളിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഡൽഹിനെ കുറിച്ച് ഋഷഭ് പന്ത് അല്ല സോറി കെ എൽ രാഹുലുള്ള ഇതിന് ടീമിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താ? കെ എൽ രാഹുൽ ഡൽഹിയിലാണ്. കളി- ആ
ഡൽഹിയില്. അതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കളിക്കും, നന്നായി കളിക്കും അവര്.
കളി- കളിക്കും.
കാരണം വെച്ചാല് I P L കളിക്കാൻ എല്ലാ ടീമുകളും ഈ പ്രാവശ്യം നല്ല സെറ്റപ്പ് ആയിട്ടാണ് വരുന്നത്. എല്ലാ സെറ്റപ്പ്.
സെറ്റപ്പ് ആയിരുന്നു.
എത്ര ടീമുണ്ട് എനിക്ക്
പക്ഷെ ഇത്തവണ പത്ത് ടീമേ, എല്ലാ വർഷത്തിലും പത്ത് ടീമുണ്ട്.
അങ്ങ് കാണാതെ അറിയോ?
ആ കാണാതെ ഞാൻ പറയാം.
ഞാൻ പറഞ്ഞട്ടെ, കാണാതെ.
ആ ആ
ഒന്ന് ആർ സി ബി, രണ്ടിന് ചെന്നൈ, പിന്നെ മൂന്ന് മുംബൈ, നാല് രാജസ്ഥാന്, പിന്നെ അഞ്ച് ലക്നൗ, ആറ് ഗുജറാത്ത്, പിന്നെ ഏഴ് ഡൽഹി, എട്ട് കിങ്സ് ഇലവൻ പഞ്ചാബ്, ഒമ്പത് കൊൽക്കത്ത, പിന്നെ പത്ത് ഏതേനു ഒരു സൺറൈസ്,
ആ ആ. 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 ഏത്? സൺറൈസേഴ്സ് ഹൈദരാബാദ്.
ആ അങ്ങനെ പത്ത് ടീം അതൊക്കെ എനിക്കറിയാം.
അപ്പൊ നിങ്ങൾക്ക് തോന്നണേ, ഞാൻ പറയട്ടെ, ഈ വർഷത്തെ പ്ലേ ഓഫിലെത്തുന്ന നാല് ടീമുകളൊന്ന് പ്രവചിച്ചാൽ നിങ്ങൾ.
പ്ലേ ഓഫിൽ പ്രവേശിക്കാൻ പറ്റിയ ടീമുകളൊന്ന് ഇന്ത്യ ടീം ചെന്നൈ,
ആ, ഒന്ന് നിങ്ങൾ ചെന്നൈ കയറുന്ന ഞങ്ങൾ പറഞ്ഞേ.
പിന്നെ മുംബൈ ഇന്ത്യൻസ്, പിന്നെ ഇപ്പൊ ഏതേനു കിങ്സ് ഇലവൻ പഞ്ചാബ് ഉണ്ടാവും.
ആ. കയറും.
ഉം.
ഏ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ഇത്തവണ രാജസ്ഥാൻ കയറും, മുംബൈ കയറും, ചെന്നൈ ഇല്ല, ഏ ഗുജറാത്ത് കയറും, ഏ, പിന്നെ പഞ്ചാബ്.
ഉം. ഉം. പിന്നെ ആർ സി ബി ഉണ്ടാവും. ആ ആ ചെന്നൈ. ഉം. ആ
ഈ നാല് ടീമും കയറും.
അപ്പൊ ഞാൻ പറഞ്ഞ പഞ്ചാബ് ഇജ്ജ് പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള കാരണം എന്താ?
പഞ്ചാബ് നമ്മളെ പാതി മലയാളിയല്ലേ നമ്മുടെ ടീമിലെ ക്യാപ്റ്റന് ശ്രേയസ് അയ്യർ.
അതെ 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 അതെ
അപ്പൊ ഗൈസ്, നിങ്ങളോട് കാര്യം പറയാനുള്ളത്, അപ്പൊ I P L ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങാൻ പോവുകയാണ്.
ആ.
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഏതാണെന്നുള്ളതും ഏതൊക്കെ ടീം കപ്പടി കപ്പെടുക്കാൻ സാധ്യതയുള്ള ടീം ഏതാണ്, പ്ലേ ഓഫ് എത്താൻ സാധ്യതയുള്ള നാല് ടീം ഏതൊക്കെ, ഇതൊക്കെ ഒന്ന് പ്രവചിച്ച് കമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.
അഭിപ്രായം ഒന്നും ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ ടീമിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും ചെന്നൈനെ. വേറെന്താ അഭിപ്രായം?
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
സത്യമായിട്ടും അങ്ങനെ ചെയ്താ.
ഓക്കെ.